Hi hello, welcome back to S T Fashion. ഇനി നമ്മൾ വീണ്ടും ഒരു ഓഫർ സെയിലുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗീവ് അവയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗീവ് അവയ്ക്ക് ചെയ്യേണ്ടത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ നല്ല നല്ല കമൻസും ഇടുക കേട്ടോ. കാരണം കമൻറ്റിൽ നിന്നും നമ്മൾ ഒരാളെ സെലക്ട് ചെയ്യുന്നതാണ്. ഒരു വിന്നറിനെ കമൻറ്റിൽ നിന്നും സെലക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ ക്രൈറ്റീരിയ ചെയ്യുന്നതിൽ നിന്നും ഒരാ രണ്ട് പേരെ സെലക്ട് ചെയ്യുന്നുണ്ട് വിന്നറായിട്ട്. അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഇന്നലെ നമ്മൾ എന്താണ് ഒരു ഓഫർ സെയിൽ തന്നെയാണ് ചെയ്തിരുന്നത്. അത് മീഡിയം ലാർജ് സൈസിൽ വരുന്ന ഐറ്റംസ് ആയിരുന്നു കേട്ടോ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ത്രീ പീസ് സെറ്റ് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷെ പ്ലസ് സൈസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അതായത് triple X L, four X L, five X L ഈ മൂന്ന് സൈസിൽ വരുന്ന ഐറ്റംസ് ആണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഡബിൾ എക്സലുകാർക്ക് ധൈര്യമായിട്ട് എടുക്കാം, പ്രശ്നമൊന്നുമില്ല. കാരണം ഡബിൾ എക്സലുകാർക്കും കോട്ടൺ ആണല്ലോ. അപ്പം ഡബിൾ എക്സലുകാർക്കും ഈ ത്രിബിൾ എക്സൽ എടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ചെറിയ രീതിയിലൊന്ന് ഷേപ്പ് ചെയ്താൽ മതിയാവും. അപ്പം അതുകൊണ്ടിട്ട് നിങ്ങൾക്ക് ഡബിൾ എക്സലുകാർക്ക് triple X L, four X L, five X L ഇത്രയും പേർക്കും ആപ്റ്റാവുന്ന രീതിയിലുള്ള സൈസാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. സ്ലീവ് ലെങ്ത് വരുന്നത് സിക്സ്റ്റീൻ ആണ്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പതാണ്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി രണ്ടാണ്. ഇങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാനിതെല്ലാം നിവർത്തി കാണിക്കുന്നില്ല, ജസ്റ്റ് ഒരെണ്ണം കാണിക്കാം. ഇത് നമ്മുടെ ചാനലിൽ തന്നെ ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ കിടപ്പുണ്ട്. അങ്ങനെ കാണണമെന്നുള്ളവർക്ക് മുന്നത്തെ വീഡിയോസ് ഒന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ നമുക്ക് അവൈലബിൾ ആവുന്ന sizes triple X L, four X L, five X L. ഇതിൽ എടുത്ത് പറയുവാണ് ഡബിൾ എക്സലുകാർക്കും ഇത് ചൂസ് ചെയ്യാം. ഡബിൾ എക്സലുകാർക്കും ഈ ത്രിബിൾ എക്സൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുമേ.
നെക്സ്റ്റ് വരുന്ന കളർ ഇതാണേ. ഇതും നല്ലൊരു ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയ്ക്ക് നല്ല റെസ്പോൺസ് ആയിരുന്നു കേട്ടോ. ഇതാ ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ. ഇതാ ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണേ വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഇതാണ്. ഇതാണ് ഈ നമ്മൾ കാണിച്ച ഈ പ്രിന്റുകളിൽ ത്രിബിൾ എക്സൽ ആണ് കേട്ടോ വരുന്നത്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ത്രിബിൾ എക്സൽ സൈസാണ് കേട്ടോ. അപ്പം ഞാൻ കാണിക്കുന്ന കളേഴ്സ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇതിൽ ഒന്നോ രണ്ടോ പീസുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ടിട്ടാണ് ഇതൊരു ഓഫർ വീഡിയോയിൽ കൊണ്ടുവരാൻ തന്നെ കാരണം. ത്രിബിൾ എക്സൽ ആണ് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ കാണുന്നത് ഫോർ എക്സൽ ആണ്. ത്രിബിൾ എക്സൽ കഴിഞ്ഞു. ഇനി അടുത്ത് നമ്മൾ കാണുന്നത് ഫോർ എക്സൽ ആണ്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നതാണ് ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഇതാണ് കേട്ടോ കളർ. ഫോർ എക്സൽ ആണ് സൈസ് വരുന്നത്. Top, bottom, dupatta. Next വരുന്ന ഇതാണ്. ഇതൊക്കെ നമുക്ക് ചിലത് ഒരു പീസേ ഉള്ളൂ, ചിലത് രണ്ട് പീസ്, അങ്ങനെ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ കണ്ട ഉടനെ തന്നെ ഐറ്റം ഇഷ്ടപ്പെടുവാണെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കാം കേട്ടോ. Top, bottom, dupatta. Next ഇനി നമ്മൾ കാണുന്നത് ഫൈവ് എക്സൽ ആണ്. ഇത് ഫൈവ് എക്സൽ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇത് ഫൈവ് എക്സൽ ആണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. Top, bottom, dupatta. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒരു സ്ക്രീൻഷോട്ട് ഇട്ട് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇത് നമുക്ക് ഫൈവ് എക്സലിനും വരുന്നുണ്ട്. Top, bottom, dupatta. ഞാൻ ഈ കാണിക്കുന്ന പ്രിന്റുകൾ മാത്രമാണ് കേട്ടോ ഉള്ളത്, പ്രിന്റും സൈസും.
Next വരുന്ന ഇതാണ് top, bottom, dupatta. Five X L ആണേ. ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇടുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇടുക. ഓർഡർ പ്ലേസ് കേട്ടോ. ഒന്നോ രണ്ടോ മൂന്നോ പിക്ക് ഇട്ടതിന് ശേഷം നിങ്ങൾ അവൈലബിലിറ്റി ചോദിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ അവൈലബിൾ ആവുമേ. Top, bottom, dupatta. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. അപ്പം ഇതിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള സൈസ് എന്ന് പറഞ്ഞാൽ triple X L, four X L, five X L, double X L ആർക്കും ഇത് ചൂസ് ചെയ്യാം. ട്രിപ്പിൾ എക്സ് എൽ എടുത്തിട്ട് ചെറിയ രീതിയിലൊന്ന് ഷേപ്പ് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമ്മൾ ഇതിൽ കാണിക്കുന്നത്. അപ്പം എന്താണ്, ഞാൻ ഈ കാണിച്ചിട്ടുള്ള പ്രിന്റുകൾ മാത്രമാണ് കേട്ടോ, പ്രിന്റും കളറുകളും മാത്രമാണ്. പിന്നെ ഒന്നോ രണ്ടോ മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. ചിലത് ഒരു പീസ് മാത്രം ഉള്ളതും ഉണ്ട്, ചിലത് രണ്ട് പീസ് ഉള്ളതുണ്ട്. അങ്ങനെ അത്രയൊക്കെ വരുള്ളൂ കേട്ടോ. അതുകൊണ്ട് അതുകൊണ്ടിട്ടാണ് ഇതൊരു ഓഫർ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാൻ തന്നെ കാരണം.
ഇതിപ്പോൾ കൊണ്ടുവന്നിട്ട്.
റേറ്റ് എന്ന് പറയുന്നത് വെറും മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ് കേട്ടോ. പ്ലസ് സൈസ് കുർത്തീസ് ആണ് വരുന്നത്. പ്ലസ് സൈസിന്റെ ത്രീ പീസ് സെറ്റാണ് വരുന്നത്. അത് വെറും മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്കാണ് നമ്മളത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇടുക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഓർഡർ പ്ലേസ് ചെയ്യാൻ സ്ക്രീൻഷോട്ട് ഇടുമ്പോൾ നിങ്ങൾ സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് പോവുക. Okay, thank you.